നമസ്കാരം. BSNL ഇത് നേട്ടങ്ങളുടെ അല്ലെങ്കിൽ മാറ്റങ്ങളുടെ കാലമാണ്. പഴയ 3G ടവറുകൾ എല്ലാം തന്നെ 4Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. 4Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത ടവറുകൾ ഏറ്റവും എളുപ്പം തന്നെ 5Gയിലേക്ക് മാറ്റാൻ സാധിക്കുന്ന രീതിയിലുള്ളതാണ്. അങ്ങനെ BSNLലേക്ക് ഒരുപാട് ആളുകൾ കടന്നു വരാൻ തുടങ്ങിയിരിക്കുന്നു. BSNLലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് BSNL ഒരു പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതായത് BSNL SIM card വീട്ടിലെത്തിച്ച് നൽകുന്ന പദ്ധതിയാണ് BSNL പുതിയതായി ആരംഭിക്കാൻ പോകുന്നത്. BSNL ഇപ്പോൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. BSNL തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സിം കാർഡുകൾ വീട്ടിലെത്തിച്ച് നൽകുന്ന പദ്ധതികൾ തുടങ്ങിയിരിക്കുന്നത് BSNL അറിയിച്ചു. ഉപഭോക്താക്കളുമായി ഒരു സൗഹൃദം സൃഷ്ടിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഗുരുഗ്രാമിലെയും ഗാസിയാബാദിലെയും നഗരങ്ങളിൽ സിം കാർഡ് ഡെലിവറി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇതാ കേരളത്തിൽ സിം കാർഡുകൾ വീട്ടിലെത്തിച്ച് നൽകുന്ന പദ്ധതി തുടങ്ങാനാണ് BSNL ആലോചിക്കുന്നത്. എന്തായാലും BSNL രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രൈവറ്റ് കമ്പനികളായ ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ തുടങ്ങിയ കമ്പനികൾ അവരുടെ നിരക്ക് കുത്തനെ കൂട്ടിയത് മൂലമാണ് BSNL ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ കിട്ടിയ ആ നേട്ടം BSNL 4G ടവറുകൾ അപ്ഗ്രേഡ് ചെയ്തും പുതിയ 4G ടവറുകൾ സ്ഥാപിച്ചും BSNL SIM കാർഡുകൾ ഹോം ഡെലിവറി ചെയ്തും മാക്സിമം ഉപഭോക്താക്കളെ BSNLലേക്ക് എത്തിക്കുക എന്നാണ് BSNLൻ്റെ ശ്രമം. ഇനിയും ബാക്കിയുള്ള ടവറുകളിൽ കൂടി, അതായത് 3G 2G ടവറുകളിൽ കൂടി എത്രയും വേഗം തന്നെ 4G ആക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ്, എത്രയും വേഗം തന്നെ 4G ആക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് BSNL. നിലവിൽ ടവറിൻ്റെ പണികളും അതോടൊപ്പം 4G 5G അപ്ഗ്രേഡേഷൻ്റെ വർക്കുകളും നടക്കുന്നത് മൂലം നിലവിൽ നെറ്റ്വർക്കുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പോലും ചെറിയ രീതിയിലുള്ള നെറ്റ്വർക്ക് തടസ്സം, കോൾ ഇഷ്യൂ ഒക്കെ ഉണ്ടാവുമെന്ന് BSNL അറിയിച്ചിട്ടുണ്ട്. എന്തായാലും BSNL കൈവരിച്ച ഈ ഒരു നേട്ടം, അല്ലെങ്കിൽ BSNLലേക്ക് ഒരുപാട് ഉപഭോക്താക്കൾ പുതിയ കണക്ഷൻ എടുക്കാനോ അല്ലെങ്കിൽ പോർട്ട് ചെയ്ത് എത്താനുമുള്ള കാരണം ഈ ഒരു നിരക്ക് വർധന തന്നെയാണ്. ആ ഒരു അവസരം മുതലെടുത്ത BSNL ഏറ്റവും വേഗത്തിൽ തന്നെ 4G 5G upgradation ഏറ്റവും വേഗത്തിൽ തന്നെ കൊണ്ടുവന്ന് ആൾക്കാർക്ക് മെച്ചപ്പെട്ട സേവനം കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ BSNL വന്നവരും അല്ലെങ്കിൽ ഇനിയും ആൾക്കാർ BSNLലേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും BSNL ഈ ഒരു പ്രവർത്തനത്തിൽ തന്നെ നല്ല രീതിയിൽ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കാം എന്ന് നമുക്ക് ഉറപ്പിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.